മലയാള സിനിമയിൽ വേഗത്തിൽ 50 കോടി ക്ലബിലെത്തിയ സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മോളിവുഡിന്റെ ചരിത്രത്തിൽ ആദ്യമായി 50 കോടി എന്ന സുവർണ നേട്ടം സ്വന്തമാക്കിയത് മോഹൻലാലിന്റെ ദൃശ്യമായിരുന്നു. പൃഥ്വിരാജിന്റെ ആദ്യ സംവിധാന സംരംഭമായ ലൂസിഫർ ആയിരുന്നു വേഗത്തിൽ 50 കോടി തൊട്ട ആദ്യ ചിത്രം. 4 ദിവസം കൊണ്ടാണ് ഈ നേട്ടത്തിലേക്ക് സിനിമ എത്തിയത്. രണ്ടാം സ്ഥാനത്ത് dulquar Salman നായകനായി എത്തിയ കുറുപ്പാണ്. 5 ദിവസം കൊണ്ട് 50 കോടി തൊട്ടു. മൂന്നാം സ്ഥാനത്ത് Mammootty യുടെ ഭീഷ്മപർവമാണ്. 6 ദിവസം കൊണ്ട് 50 കോടി ക്ലബിലെത്തി. നാലാം സ്ഥാനത്ത് 2018 ആണ്. ഒരാഴ്ച കൊണ്ടാണ് ഈ നേട്ടത്തിലേക്ക് സിനിമ എത്തിയത്. അഞ്ചാം സ്ഥാനത്ത് മോഹൻലാലിന്റെ നേര്. 8 ദിവസമെടുത്തു 50 കോടി ക്ലബിൽ എത്താൻ. 8 ദിവസത്തിൽ തന്നെയാണ് Mammootty യുടെ കണ്ണൂർ സ്ക്വാഡും 50 കോടി ക്ലബിൽ എത്തിയത്. RDX, Kayamkulam Kochunni തുടങ്ങിയ ചിത്രങ്ങൾ 11 ദിവസം കൊണ്ട് 50 കോടി ക്ലബിലെത്തി. 13 ദിവസം കൊണ്ട് പ്രേമലുവും 14 ദിവസം കൊണ്ട് പുലിമുരുകനും ഈ ലിസ്റ്റിൽ ഇടം നേടി. ഭ്രമയുഗം ഈ പട്ടികയിൽ ഇടം നേടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.